Hello guys, welcome back to my YouTube channel. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇതൊരു ട്രാവൽ ബ്ലോഗാണ്. നമ്മൾ ട്രാവൽ തുടങ്ങിയിട്ടില്ല, ട്രാവൽ തുടങ്ങാൻ പോണതേ ഉള്ളൂ. നമ്മൾ ഇപ്പം മലപ്പുറത്താണ്. ഇവിടുന്ന് Delhi പോയി, Delhi യിൽ നിന്ന് പിന്നെ മണാലി പോകാനുള്ള ഒരു പ്ലാനിലായിരുന്നു. 2 days train യാത്ര, ഞാൻ day in my life inside ട്രെയിനൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പാളിപ്പോയി. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ നമ്മൾ 28 ഡിസംബറിന് പകരം 28 ജാനുവരിയിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്രെയിൻ എന്നുള്ള ഒരു സംഭവം ഉപേക്ഷിച്ച് നമ്മൾ ഫ്ലൈറ്റിന് തന്നെ അങ്ങോട്ട് പോകാം എന്നുള്ളൊരു പ്ലാനിൽ എത്തിച്ചേരുമായിരുന്നു. നമ്മൾ 10:45 ഒരു ഫ്ലൈറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഒരു 3 hours കൊണ്ട് തന്നെ Delhi യിലെത്തും. പിന്നെ ഇന്നും നാളെയും മറ്റന്നാളൊക്കെ അവിടെ സ്റ്റേ ആണ്. എന്നിട്ട് മറ്റന്നാൾ രാത്രിയാണ് നമ്മൾ മണാലിയിലേക്ക് പോകുന്നത്. അപ്പോൾ എനിവേ മണാലിയിലേക്ക് പോകാൻ വേണ്ടി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് സ്നോ എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ന്യൂ ഇയർ വേറൊരു സ്ഥലത്ത് പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് എനിക്ക് മഞ്ഞിൽ പോയിട്ട് കുറേ പ്ലാൻ ഉണ്ട്. ഇപ്പം Delhi യും കൂടി നമ്മുടെ ഒരു ലിസ്റ്റിലേക്ക് വന്ന സ്ഥിതിക്ക് എനിക്ക് ഇനിയും കുറേ അധികം പ്ലാനുകളുണ്ട്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളെല്ലാം പോകുന്ന വഴിക്ക് പറയാം. അപ്പോൾ ചലോ Delhi.
അങ്ങനെ ഇതാ കൊണ്ടുപോകാനുള്ള സാധന സാമഗ്രികളൊക്കെ നമ്മളിവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ട്രിപ്പിന് പോകുന്നത് ഞങ്ങൾ മൂന്ന് പേരാണ്. ഞാൻ, അബി, പിന്നെ എൻ്റെ ചേട്ടൻ. ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് പോകുന്നത്. എന്താല്ലേ ഇന്ന് മംഗളാദ്വീപ് എക്സ്പ്രസ്സിൽ ഇരിക്കേണ്ട ഞങ്ങളാ വിധിയുടെ ഓരോ വിളയാട്ടങ്ങൾ. നമ്മുടെ വീട്ടിൽ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലോട്ട് ഏകദേശം ഒരു 10-40 മിനിറ്റ് സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. 10:45-നാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമുക്കൊരു 9:15 ആകുമ്പോഴത്തേക്കും ചെക്ക് ഇൻ ചെയ്യണം. നമ്മളിപ്പോൾ ഒരു 8:30 ആകുമ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. നമ്മുടെ ആദ്യത്തെ പ്ലാൻ അനുസരിച്ച് അങ്ങോട്ട് ട്രെയിനും പിന്നെ ഇങ്ങോട്ട് ഫ്ലൈറ്റും ആയിരുന്നു. എല്ലാം ഒരു ലാസ്റ്റ് മിനിറ്റ് പ്ലാനും ലാസ്റ്റ് മിനിറ്റ് ടിക്കറ്റ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ ടിക്കറ്റിനൊക്കെ ഭയങ്കര റേറ്റാണ്. മാത്രമല്ല ഇപ്പം ന്യൂ ഇയർ സീസണൊക്കെ ആണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചത്. നാളെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ടിക്കറ്റിന് ഇതിലും ചാർജ് കൂടും. സോ നമ്മൾ വിചാരിച്ചു എനിവേ നമ്മളെല്ലാം പാക്ക് ചെയ്ത് റെഡിയായിട്ട് ഇറങ്ങി ഇന്ന് തന്നെ ഫ്ലൈറ്റിനങ്ങ് പോയിട്ട് ഒരു 2 days Delhi യൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പിന്നെ നമുക്ക് മണാലിയിലോട്ട് വിടാം എന്നുള്ളൊരു പ്ലാനിൽ എത്തിച്ചേരുകയാണ് ചെയ്തത്. നമ്മൾ പെട്ടെന്ന് തന്നെ എയർപോർട്ടിൽ എത്തിയിട്ടോ. എന്നിട്ട് നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് ലഗേജൊക്കെ എടുത്തിട്ട് നമുക്ക് കുറച്ച് ചെക്ക് ഇൻ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ രണ്ടാമത്തെ ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ ഇത്. ഇതിന് മുന്നേ ഒരു തവണ ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഹൈദരാബാദിൽ പോയിട്ട് റിട്ടേൺ നമ്മൾ ഫ്ലൈറ്റിലായിരുന്നു. അങ്ങനെ ഞാനൊരു തവണ ഫ്ലൈറ്റിൽ പോയിട്ടുണ്ട്. ഇത് പിന്നെ എൻ്റെ രണ്ടാമത്തെ തവണയാണ് ഈ ഒരു ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുന്നത്. ഇവിടെയും കുറേ ഹാപ്പി ന്യൂ ഇയറിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഈ ക്യൂ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ലഗേജ് കൊടുത്ത് വിടാനാണ് കേട്ടോ. ഹാൻഡ് ബാഗും കാര്യങ്ങളൊക്കെ നമുക്ക് കയ്യിൽ വെക്കാം. അല്ലാതെ നമ്മുടെ വലിയ ലഗേജും കാര്യങ്ങളൊക്കെ ഇത് എൻ്റെ പെട്ടി പോകുന്നുണ്ടോ, അപ്പോൾ കൊടുത്ത് നമുക്കിതാ ബോർഡിങ് പാസ് കിട്ടിയിട്ടുണ്ട്.
ഇത് പിന്നെ നമ്മുടെ ഹാൻഡ് ബാഗിലുള്ള ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് അവരൊന്ന് സ്കാൻ ചെയ്ത് ഇറക്കുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് തിരിച്ച് അതുപോലെ തന്നെ വെക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. ഞാനിപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. എയർപോർട്ടിലുള്ള സാധനങ്ങൾക്കൊക്കെ ഒടുക്കത്തെ വിലയായിരിക്കും വിലയായിരിക്കും എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ആണെന്ന് ഇന്നാണ് ഞാൻ നേരിട്ട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കുന്നത്. അവർ സീറ്റ് നമ്പർ വൈസ് ആണ് കേട്ടോ അനൗൺസ് ചെയ്ത് ഓരോരുത്തരായിട്ട് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ ക്യൂ നിന്നിട്ട് സീറ്റ് വൈസ് ആണ് ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ടിക്കറ്റ് സ്കാൻ ചെയ്ത് നമ്മളകത്തോട്ട് കയറുന്നതോടുകൂടി ഇവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ അവസാനിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇൻഡിഗോയിലാണ് കേട്ടോ നമ്മളിന്ന് ഫ്ലൈ ചെയ്യുന്നത്. ഓരോരുത്തർക്കും സീറ്റ് ഓരോരോ സ്ഥലത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതെൻ്റെ രണ്ടാമത്തെ ഫ്ലൈയിങ് ആണെന്ന്. ഫസ്റ്റ് തവണ ഫ്ലൈ ചെയ്തപ്പോൾ എനിക്കെന്തോ ഭാഗ്യത്തിന് വിൻഡോ സീറ്റ് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് അങ്ങനെ പുറത്തെ കാഴ്ചകളൊന്നും വല്ലാണ്ടൊന്നും കാണാനുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അന്ന് പകൽ സമയമായിരുന്നു. എനിക്ക് വിൻഡോ സീറ്റും കിട്ടി, നല്ലതുപോലെ കാഴ്ചകൾ കാണാനും പറ്റി. അങ്ങനെ ഞാൻ എൻ്റെ സീറ്റൊക്കെ കണ്ടുപിടിച്ചിരുന്ന് നമ്മുടെ ഹാൻഡ് ബാഗൊക്കെ സെറ്റ് ചെയ്ത് കണ്ണടയൊക്കെ വെച്ചൊന്ന് റെഡിയായിട്ടിരുന്നു കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഫ്ലൈറ്റ് ഇതാ ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ദേ നമ്മുടെ ക്യാബിൻ ക്രൂവിലുള്ള ഒരു ചേച്ചിയാണെങ്കിൽ സേഫ്റ്റി മെഷേഴ്സൊക്കെ നമുക്കിങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഇതാ ടേക്ക് ഓഫ് ചെയ്തു കേട്ടോ ഫൈനലി. എൻ്റേത് ആക്ച്വലി മിഡിൽ സീറ്റായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പുറത്തെ അറ്റത്തുള്ള സീറ്റ് കാലിയായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിരുന്നു. പിന്നെ ഞാൻ സ്ക്വിഡ് ഗെയിമിൻ്റെ സെക്കൻഡ് സീസൺ കണ്ടു കേട്ടോ. കുറച്ച് പ്രഷർ വേരിയേഷൻ വന്നിട്ട് എൻ്റെ ചെവി വേദന എടുത്ത് പൊളയുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ കോഴിക്കോട് നിന്ന് Delhi യിലേക്ക് വെറും 3 അവർ മാത്രമേ ഉള്ളൂ. നമ്മൾ ദേ പോയി ഇതാ വന്നു എന്ന് പറയുന്ന പോലെയാണ് അവിടെ എത്തിയത്. നമ്മുടെ ഫ്ലൈറ്റ് ഇതാ ലാൻഡ് ചെയ്തു. എൻ്റെ ചെവി വേദന കംപ്ലീറ്റ് മാറിയെന്ന് ചോദിച്ചാൽ മാറിയിട്ടില്ല, പക്ഷേ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞാൻ ഇരിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് Delhi യിൽ. ഇവിടെ കാല് കുത്തിയപ്പോൾ തന്നെ തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പ്. ഞാൻ വെതർ നോക്കിയപ്പോൾ 12 ഡിഗ്രി സെൽഷ്യസ് എന്നാണ് കേട്ടോ കാണിക്കുന്നുണ്ടായിരുന്നത്. അപ്പം എനിക്കാണെങ്കിൽ ആ ടെമ്പറേച്ചർ കണ്ടപ്പോൾ പിന്നെയും തണുപ്പ് കൂടുന്നത് പോലെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 2:30 ഒക്കെ ആയപ്പോഴാണ് നമ്മൾ ലാൻഡ് ചെയ്തത്. പിന്നെ രാത്രിയാകുമ്പോൾ തണുപ്പും കൂടുമല്ലോ. നമ്മൾ ടെർമിനൽ 2-ലാണ് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവരെന്നെ ഇൻഡിഗോയുടെ ബസ്സിൽ നമ്മളെ എയർപോർട്ടിനകത്ത് എത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിലേ തൊട്ട് പ്ലെയിൻ ആകാശത്തൂടെ പോകുന്ന സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആകാശത്തേക്ക് നോക്കാറില്ലേ? കണ്ടോ, ഇത്ര അടുത്ത് ഈ കാണുമ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇതാ ലാൻഡിങ് ഏരിയയിൽ നിന്ന് എയർപോർട്ടിനകത്തേക്ക് കയറി ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ടൊന്ന് റെഡി ആയിട്ടോ. എൻ്റെ ചെവി വേദന ഇതുവരെ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കെല്ലാവരും പറയുന്നതൊക്കെ എന്തോ അടഞ്ഞ പോലെയാണ് കേട്ടോണ്ടിരുന്നത്. ഇനി നാട്ടിലെത്തിയിട്ട് എൻ്റെ ചെവി തുറക്കുള്ളൂ ആവോ. ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഈവൻ ഒരു ഓട്ടോറിക്ഷയിലായാൽ പോലും നമ്മൾ ഭയങ്കര ശ്രദ്ധിച്ചിട്ടല്ലേ പോവുക. ഇതിപ്പോൾ കൂടെ നമ്മളെ നോക്കാനൊക്കെ ആൾക്കാരുള്ളപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും നമുക്കൊരു ബോധം ഉണ്ടാവില്ല. ഭയങ്കര ഒരു പൊട്ടത്തിയായി പോകുന്ന പോലെ. പെട്ടി കണ്ടുപിടിക്കൽ പ്രൊസീജിയറാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പെട്ടി ആദ്യം തന്നെ കെട്ടി. ഇനി ഇവരുടെ രണ്ടുപേരുടെയും ബാഗ് കിട്ടാനുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. നമ്മൾ ബാഗൊക്കെ വെക്കാനുള്ള ട്രോളിയൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ബാഗ് വരാൻ വേണ്ടിയിട്ട്. ഇത് ഫൈനലി അബിയുടെ ബാഗ് ഇവിടെ വന്നു. ഇനി ചേട്ടൻ്റെ ബാഗും കൂടെ വരാനുണ്ട്. അങ്ങനെ ചേട്ടൻ്റെ ബാഗും വന്നു. നമ്മളെല്ലാം ഭദ്രമായി ട്രോളിയിൽ പ്രതിഷ്ഠിച്ച് അതും ഉന്തിത്തള്ളിക്കൊണ്ടാണ് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നടന്നത്. പിന്നെ പറയാൻ മറന്നുപോയി, എനിക്ക് ഭയങ്കര ചെവി വേദന ആയിരുന്നതുകൊണ്ട് ഈ ഒരു തൊപ്പി വെച്ച് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തു. ഇനി എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഇയർ മഫ് വാങ്ങണം. 8 മണിക്ക് ഡിന്നർ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പം എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു 3-3:30 മണിയായിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമ്മൾ ഓയോയിലൊരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഊബർ വിളിച്ച് പോകണോ അതോ മെട്രോയിൽ പോയാൽ മതിയോ എന്നൊക്കെ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ. 4:50-നാണ് ഇവിടുന്ന് ഫസ്റ്റ് മെട്രോ. അപ്പോൾ നമ്മൾ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് മെട്രോയിൽ തന്നെ ട്രാവൽ ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ് ചെയ്തത്. ഒബ്വിയസ്ലി ഫുഡിനൊക്കെ ഒടുക്കത്തെ വിലയാണ്. 184 രൂപ വില വരുന്ന മസാല ദോശയാണ്. മസാല ദോശയല്ല, നെയ് റോസ്റ്റ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വിഗ്ഗിയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് അകത്തേക്ക് വരുത്തിച്ചാലോ എന്നുള്ളൊരു ഡിസ്കഷൻ അവിടെ നടന്നു. പക്ഷേ അത് ലാസ്റ്റ് വേണ്ടാന്ന് വെച്ചു. ഫൈനലി GST ഉൾപ്പെടെ 207 രൂപയുടെ മസാല ദോശയാണ് നമ്മൾ മേടിച്ചത്. 204 രൂപയുടെ ടേസ്റ്റ് മസാല ദോശയ്ക്ക് ഉണ്ടോയെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി അങ്ങനത്തെ ഒരു ടേസ്റ്റ് ഇതിനില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ അതിൻ്റെ കൂടെ തന്നെ സൈഡായിട്ട് കുറച്ച് പീനട്ട്സും മിച്ചറൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. അങ്ങനെ ഒരു 4:30 ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ മെട്രോയിലേക്ക് പോയി. ഇതാണ് നമ്മുടെ എയർപോർട്ടിൽ നിന്ന് മെട്രോയിലേക്ക് പോകുന്ന അണ്ടർപാസ്. അബിയാണ് നമ്മുടെ ക്യാമറ മേനോൻ. അതുകൊണ്ട് തന്നെ അവനെ വല്ലാണ്ട് നമുക്ക് സ്ക്രീനിൽ കാണാൻ കിട്ടില്ല. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച മെയിൻ വ്യക്തി അബിയായിരുന്നു. ഈ അവസരത്തിൽ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നു. ഗൈസ്, ഇതാണ് നമ്മുടെ New Delhi station, metro station.
Destination to New Delhi Railway Station is going to leave from platform number 3.
നമ്മുടെ കൊച്ചി മെട്രോയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മാത്രമല്ല ഇവിടെ തന്നെ പല ടൈപ്പ് മെട്രോ സ്റ്റേഷനുകളുണ്ട്, പല ടൈപ്പ് മെട്രോസ് ഉണ്ട്. ഉറക്കത്തിൻ്റെ പ്രശ്നവും പിന്നെ ട്രാവലും എല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ മൂന്ന് പേരും നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് റൂമിലെത്തി കിടന്നാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു എല്ലാവരും. കയ്യിൽ കൂടെയും ഇനി കുറച്ച് തണുപ്പ് വലിച്ച് കയറ്റണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഗ്ലൗസൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. സേലംപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് ഒന്ന് രണ്ട് മെട്രോ ലൈനൊക്കെ മാറി കയറിയിട്ട് വേണം എത്താൻ വേണ്ടി. ഇവിടുത്തെ മെട്രോ ലൈനൊക്കെ ഓരോ കളർ വെച്ചിട്ടാണ് ഇങ്ങനെ പറയുക, yellow line, pink line, red line എന്നൊക്കെ. അതിനെ പറ്റിയിട്ടൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തല പുകയും. പിന്നെ ഇവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് എനിക്ക് വല്ലാണ്ട് അതിനെപ്പറ്റി ചിന്തിക്കേണ്ടി വന്നിട്ടുള്ളതെന്നുള്ളതാണ് വാസ്തവം.
ഒരേ ലൈനിൽ രണ്ട് റൂട്ട് ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു സംഭവം.
അറിയില്ല.
എൻ്റെ കണ്ണൊക്കെ കണ്ടില്ലേ ഉറങ്ങാണ്ട കുഴിഞ്ഞിരിക്കണത്. ഉറങ്ങണോ, കാഴ്ചകൾ കാണണോ, അതോ ഇനി എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങണോ, എന്താണെന്ന് മനസ്സിലാവണില്ല.
അപ്പുറത്തുനിന്നാണ് അവിടെ. നമുക്ക് ആർക്കും ഓടാൻ പറ്റില്ല.
ഞാൻ ഓടും. ഓട്ടോയില ഓട്ടോയില.
എനിക്ക് മൊത്തത്തിൽ ഇവിടുത്തെ വൈബ് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഒരു ചായ കുടിച്ചിട്ട് കയറാമെന്ന്. ദേ ചായ ആണെങ്കിൽ ഇങ്ങനത്തെ മൺ ഗ്ലാസ്സിലൊക്കെയാണ് കിട്ടുക. ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. മസാല ചായയായിരുന്നു നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പക്കോടയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ബൈ.
സോറി,
ഞാൻ ചായ കുടിച്ചിട്ടില്ല.
ഇത്രയും നല്ല പനീർ നമ്മുടെ നാട്ടിൽ കിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവിടുത്തെ പട്ടികൾക്കൊക്കെ നമ്മുടെ പട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ രോമമുണ്ട് കേട്ടോ. പനീർ ബ്രെഡ് എന്ന് പറഞ്ഞ ഐറ്റമാണത്. അത് ഒന്ന് നല്ലോണം ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഒരു പ്ലേറ്റും കൂടെ വാങ്ങിച്ചു. എനിക്ക് ഓക്കെ ഓക്കെ ആയിരുന്നു ഫീൽ ചെയ്തത്. അബിക്കും ചേട്ടനും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പിന്നെയും പിന്നെയും അത് വാങ്ങി ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നു.
ചട്നി വേണ്ട, ചട്നി.
റിക്ഷ വിളിക്കാൻ.
ചായ കുടിച്ചപ്പോഴത്തേക്ക് ഒന്ന് ഓണായിട്ടോ. എന്നാലും ആ ക്ഷീണം ഒന്ന് ഉറങ്ങി എണീറ്റാൽ തന്നെ മാറുള്ളൂ.
आप भोपाल से आए हैं या तमिलनाडु?
കേരള.
केरला। माशाल्लाह।
ഓട്ടോയിലും കൂടെ മാറി മാറി കയറാം. Auto metro, auto metro.
നിനക്ക് ഭ്രാന്തടി.
എന്ത്?
അതേ രസം.
അല്ല, ഇവിടെ സംഗതി അടിപൊളിയാ.
ഓരോ സ്ഥലങ്ങളിൽ ഓരോ സ്മാരകങ്ങളിൽ പോയി ക്യൂ മണിക്കൂറുകളോളം പോണം, പോണ്ടെന്നല്ല. ഇതാണ് അവിടെ വെച്ചത്.
ഹായ് പാനി, ഇവിടെ രാവിലെ കിട്ടു പാനിപൂരി കിട്ടി
പാനിയല്ല, ഭട്ടൂര ഭട്ടൂര
ഗൈസ്, പാനിപൂരി.
ഷോല ഭട്ടൂര.
നമ്മളിപ്പോൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഹോട്ടലിലേക്ക് പോവാണ്. ഓയോയെ നമ്പരുത് നമ്പരുത് എന്ന് എല്ലാവരും പറയും. ഇപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. ഇതാണ് ഞങ്ങളുടെ റൂം. ഇവിടെ താമസിക്കുക എന്ന് പറയുന്നത് അസാധ്യം. അങ്ങനെ ഞങ്ങൾ മേക്ക് my trip നോക്കി വളരെ ഗാഢമായി ചിന്തിച്ച് വേറൊരു റൂം ബുക്ക് ചെയ്ത് ദേ ഏതാണ്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് ഇപ്പോൾ. Guys, never ever go with OYO. അവർ ഓയോയിൽ കാണിക്കുന്ന പിക്ചറൊന്നും അവിടെ എത്തുമ്പോൾ നമ്മൾ കാണുന്നത് വേറെ ഒന്നുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഗോഐബിബോയോ മേക്ക് my ട്രിപ്പോ അങ്ങനത്തെ ആപ്പുകളിൽ നിന്നിട്ട് മാത്രം റൂംസ് ബുക്ക് ചെയ്യുക. ഇതാണ് നമ്മൾ പുതുതായിട്ട് ബുക്ക് ചെയ്ത റൂം. വളരെ ക്ലീനായിട്ടുള്ള വളരെ സുഖമുള്ളൊരു റൂം. ഇവിടെ വന്നു കയറിയപ്പോൾ തന്നെ ഒടുക്കത്തെ സമാധാനം. എനിവേ, തൽക്കാലം ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഡെഫിനറ്റ്ലി നമുക്ക് Delhi എക്സ്പ്ലോർ ചെയ്യുന്ന വ്ളോഗ് വഴിയേ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും stay tune. This is Alida signing off. എല്ലാവരും ടേക്ക് കെയർ. Bye bye.